ഒരിക്കലും എല്ലാം അറിഞ്ഞിട്ടൊരു ബിസിനസ്സുകാരെ സ്റ്റാർട്ട് ചെയ്യില്ല, അത് പോസിബിളും അല്ല.
ഓക്കെ, അതെ,
സോ our through out the പീരീഡിൽ ഇതിലെ ചില പാർട്ടുകളൊക്കെ നമുക്ക് പ്രോബ്ലംസ് വരുമ്പോഴാണ് ബിസിനസ് ഫെയിലായി പോകുന്നതിൻ്റെ ഒരു വലിയൊരു റീസൺ എന്ന് പറയുന്നത്.
തീർച്ചയായും. എത്ര ഏൺ ചെയ്യുമായിരുന്നു ആദ്യത്തെ ഒരു ഏണിങ്? അതായത് നമ്മുടെ ഒരു സഫീഷ്യൻസി എന്ന് പറയുന്ന ഒരു ഏണിങ്ങിലേക്ക് എപ്പോഴാണ് എത്തി, എത്രയായിരുന്നു അത്?
അത് ശരിക്കും ഓൾമോസ്റ്റ് ഒരു 4 ഇയർ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്തൊരു 3 lakh per മന്തിലേക്കൊക്കെ എനിക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്.
ഓ,
ഞാൻ തേർഡ് ഇയർ ഫോർത്ത് ഇയർ സമയത്ത്.
അത് എത്രാമത്തെ വയസ്സിലാണത്?
അത് റഫ്ലി ഒരു 20 ഇയേഴ്സൊക്കെ വേണമെങ്കിൽ പറയാം.
ഇന്നിപ്പോൾ എത്ര കമ്പനികളെ കൺസൾട്ട് ചെയ്തിട്ടുണ്ട് കേരളത്തിൽ?
100-ലധികം ചെറുതും വലുതുമായിട്ടുള്ള കമ്പനികളെ,
ഏതൊക്കെയാണെന്ന് കുറച്ച് കമ്പനികളുടെ പേര് പറയാമോ?
ഇൻക്ലൂഡിങ് മൈജി, യൂണിമണി, അജിനോറ, റോയൽ ഡ്രൈവ്, അങ്ങനെ പറയുന്ന ഒരുപാട് കമ്പനികൾ ടോപ്പായിട്ട് തന്നെ ചെയ്യാൻ പറ്റും.
ആഹാ, ഓക്കെ. ആഹാ, ഇവരൊക്കെ ഇപ്പം കേരളത്തിൽ ടോപ്പായിട്ട് നിൽക്കുന്ന കമ്പനികളാണ് ശരിക്കും പറഞ്ഞല്ലേ?
യെസ്, ലൈക്ക് ഒരു 8 to 10 കോടിയൊക്കെ ചെയ്യുന്ന കമ്പനികളെ നമ്മൾ 100 ക്രോർസിലേക്കൊക്കെ എത്തിക്കാൻ പറ്റുന്നു.
എത്തിക്കുക എന്നുള്ള.
അതിൽ ടെക്നോളജിയിലും അതേപോലെ മാർക്കറ്റിങ്ങിലും ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഇൻവെസ്റ്റേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്ത് ഒരു 100-ഓ 200-ഓ കമ്പനികളിൽ നിന്ന് ഒരു കമ്പനിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് അവരെ ഒരു മൊണോപ്പൊളി കമ്പനിയാക്കുക.
തീർച്ചയായും. ഇന്ന് നമ്മുടെ കൂടെയുള്ളതൊരു വിശിഷ്ട വ്യക്തിയാണ്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് സ്റ്റാർട്ട് ചെയ്ത് ഏൺ ചെയ്തു തുടങ്ങിയ അദ്ദേഹം ഇന്ന് കേരളത്തിലെ പ്രമുഖ കമ്പനികളെ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെ ബ്രാൻഡഡ് ആക്കിയിട്ടുള്ളൊരു വ്യക്തിയാണ്. ഗ്രോത്ത് ഫാദർ എന്ന കമ്പനിയുടെ സാരഥിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ പ്രോഗ്രാമിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം ചെയ്യുകയാണ്.
Thank you.
എവിടെയാണ് ജനിച്ചത്, വളർന്നത്, വിദ്യാഭ്യാസം, ഇതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ട് നമുക്ക് ഇൻ്റർവ്യൂവിലേക്ക് കടക്കാം.
ഞാൻ കുറ്റിപ്പുറം എന്നുള്ള ഒരു സ്ഥലത്താണ്, കുറ്റിപ്പുറം അടുത്ത് ആദവനാട് എന്ന് പറയും, അവിടെയാണ് ജനിച്ചത്.
ഓക്കെ
ആക്ച്വലി ഞാൻ ശരിക്കും ഈ ഒരു ഇൻഡസ്ട്രി ഒരു മാർക്കറ്റിംഗ് എന്നൊന്നും പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു തീരുമാനം എടുത്ത് വന്നതൊന്നുമല്ല, പകരം ആക്സിഡൻ്റലി എത്തിപ്പെട്ടാന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം.
ഓക്കെ
അപ്പോൾ 2010 ആണ് ആക്ച്വലി ഞാൻ 10ാം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആദ്യമായിട്ട് എൻ്റെ ഒരു സുഹൃത്തിൻ്റെ ഒരു വെബ്സൈറ്റ് കണ്ടു ഞാൻ.
<laughs> ഓക്കെ,
അപ്പം അത് കണ്ടപ്പോൾ എനിക്ക് ഇൻസ്പയർ ആയിട്ട് സ്വന്തമായിട്ടൊരു വെബ്സൈറ്റ് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് ആദ്യത്തെ ഒരു വെബ്സൈറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്തത്. അതൊരു പേഴ്സണൽ നമ്മളുടെ പേരിലൊക്കെ ഒരു വെബ്സൈറ്റ് ആവുക എന്ന് പറയുമ്പോൾ, പ്രത്യേകിച്ച് നമ്മുടെ ആ ഒരു പ്രായത്തിലും ഒരു 15-16 വയസ്സിൽ നമ്മുടെ ആ ക്യൂരിയോസിറ്റിയാണ് ആ ഒരു സ്റ്റാർട്ടിങ് ഉണ്ടായത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. ഓക്കെ, അതെ അതെ, തീർച്ചയായിട്ടും.
അത് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അപ്പോഴൊന്നും കാശൊന്നും കിട്ടിയിട്ടില്ല.
ഓക്കെ,
ഒരു ഓൾമോസ്റ്റ് ഞാനത് കഴിഞ്ഞ് +2 കഴിഞ്ഞ് സയൻസ് ആയിരുന്നു, അത് കഴിഞ്ഞ് എഞ്ചിനീയറിങ് എടുത്തു. അപ്പോൾ ഒരു സെക്കൻഡ് ഇയർ ഒക്കെ ആകുമ്പോഴാണ് ആദ്യത്തെ ഒരു 5000 രൂപ എനിക്ക് വരുന്നത്, സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത്.
സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയത് ഏണിങ്.
യെസ്. അപ്പോൾ അത് കഴിഞ്ഞ് അതുവരെ പല ചെറിയ ചെറിയ ജോലികളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഓക്കെ,
അത് കഴിഞ്ഞിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരു ജേണി ആയിരുന്നു. എപ്പോഴും നമ്മളൊരു സ്റ്റാർട്ടിങ് ആണല്ലോ ആദ്യത്തെ ഒരു ചലഞ്ച് ഉണ്ടാവുക.
ഓക്കെ
അത് കഴിഞ്ഞപ്പോൾ പിന്നെ ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ആക്ടിവിറ്റികളിലേക്കൊക്കെ പോകാനും ഇൻക്ലൂഡിങ് UC browser പോലെയുള്ള വലിയൊരു ഫേമിൻ്റെ ഇന്ത്യൻ അഫിലിയേറ്റ് പാർട്ട്ണർ ആവാനൊക്കെ പറ്റിയെന്നുള്ളതാണ് തേർഡ് ഇയർ ഫോർത്ത് ഇയർ സമയത്തൊക്കെ.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ എപ്പോഴാണ് ഇങ്ങനൊരു തോട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യണം, സ്റ്റാർട്ട് ചെയ്തപ്പോഴാണ്, ഏൺ ചെയ്ത് തുടങ്ങിയത് എപ്പോഴാണ്, എത്രയാണ് ഏൺ ചെയ്തത്?
ആക്ച്വലി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ അതൊരു വെബ്സൈറ്റ് കൊണ്ടൊന്നും നമുക്ക് അങ്ങനെ എത്തൂല.
എത്തൂല.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു നെറ്റ്വർക്കായി, കുറേ സുഹൃത്തുക്കളെ പരിചയപ്പെട്ടു. അവർ തമ്മിൽ ഞങ്ങൾ തമ്മിൽ പല കമ്പനികളും സ്റ്റാർട്ട് ചെയ്തു.
ഓക്കെ. അതെ,
കാരണം അന്ന് നമുക്ക് ബിസിനസ്സിനെ കുറിച്ചിട്ടോ ഒന്നും അറിയാത്തൊരു സമയമാണ്.
ഒന്നും അറിയില്ല.
ആ ഒരു സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ആക്ച്വലി ഒരു തേർഡ് ഇയർ ആകുമ്പോൾ എനിക്കൊരു ആഡ് നെറ്റ്വർക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
ഓ,
തേർഡ് ഫോർത്ത് ഇയറിൽ കുറച്ച് സുഹൃത്തുക്കൾ.
ഒരു 18 വയസ്സായപ്പോഴേക്കും എനിക്ക് തോന്നുന്നു അല്ലേ?
യെസ്, അന്ന് പാൻ കാർഡ് കിട്ടാൻ വെയിറ്റ് ചെയ്യായിരുന്നു. കാരണം കാശൊക്കെ നമ്മളെ അക്കൗണ്ടിൽ അല്ലെങ്കിലും വരാൻ പറ്റില്ല എന്നുള്ളതാണ്.
വെയിറ്റ് ചെയ്യായിരുന്നു. തീർച്ചയായിട്ടും.
അപ്പം അത് കിട്ടി. ആൻഡ് ഒരു ഏണിംഗ് എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് വലിയ എമൗണ്ട് ആണ് മന്ത്ലി.
ഓക്കെ. എത്ര ഏൺ ചെയ്യുമായിരുന്നു ആദ്യത്തെ ഒരു ഏണിങ്? അതായത് നമ്മുടെ ഒരു സഫിഷ്യൻസി എന്ന് പറയുന്ന ഒരു ഏണിങ്ങിലേക്ക് എപ്പോഴാണ് എത്തി, എത്രയായിരുന്നു അത്?
അത് ശരിക്കും ഓൾമോസ്റ്റ് ഒരു 4 ഇയർ ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ആ ഒരു സമയത്തൊരു 3 lakh per മന്തിലേക്കൊക്കെ എനിക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്.
ഓ,
ഞാൻ തേർഡ് ഇയർ ഫോർത്ത് ഇയർ സമയത്ത്.
അത് എത്രാമത്തെ വയസ്സിലാണത്?
അത് റഫ്ലി ഒരു 20 ഇയേഴ്സ് ഒക്കെ വേണമെങ്കിൽ പറയാം.
20 ഇയേഴ്സ് ആയി കഴിഞ്ഞപ്പോൾ 3 lakhs ഒരു മന്ത്ലി ഏൺ ചെയ്ത് തുടങ്ങി.
യെസ്.
ഓ, that's wonderful. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമ്മുടെ ഇപ്പോഴത്തെ യങ്സ്റ്റേഴ്സിനൊരു മോട്ടിവേഷനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ബിസിനസ് അറിയാൻ പാടില്ലാതെ ബിസിനസ്സിലേക്ക് കടന്നു വന്ന ഒരാളാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് ഈ ഒരു ഡ്യൂറേഷനിൽ പഠിച്ചത് ശരിക്കും പറഞ്ഞാൽ?
അങ്ങനെ 2016-ലാണ് എൻ്റെ കോളേജ് കഴിയുന്നത്. അപ്പം ഫസ്റ്റ് 2 വർഷമൊക്കെ അടിപൊളിയായിട്ട് കോളേജ് പോയി.
ഓക്കെ. ഓ,
തേർഡ് ഇയർ ആയപ്പോൾ ചെറുതായിട്ട് സ്റ്റീവ് ജോബ്സ് ഒക്കെ തലയിൽ കയറി.
ഓക്കെ
അങ്ങനെ ഒന്ന് കോളേജ് പാർട്ടിയിൽ ഡൗൺ ആയെങ്കിലും കംപ്ലീറ്റ് ചെയ്തു കോളേജ്.
ഓക്കെ.
അത് കഴിഞ്ഞ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം UC browser ഇന്ത്യയിൽ നിന്ന് APK വഴിയുള്ള ഇൻസ്റ്റാളേഷനൊക്കെ അവർ പിൻവലിച്ച്.
പിൻവലിച്ച
അപ്പം പ്ലേ സ്റ്റോർ വഴി മാത്രമാണ് അവർക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റുള്ളൂ.
മാത്രം ചെയ്യാൻ പാടുള്ളൂ.
അപ്പം സ്വാഭാവികമായിട്ടും നമ്മൾ കോളേജ് കഴിഞ്ഞ ഒരു ജോലിയാണല്ലോ. പക്ഷേ എനിക്ക് ഒരിക്കലും സാറ്റിസ്ഫൈ ചെയ്യുന്ന ഒരു ഇതിലേക്ക് വരില്ല.
തീർച്ചയായിട്ടും. അല്ല, കാരണം നമ്മുടെ തലയിൽ ബ്രെയിനിൽ ബിസിനസ് ആണല്ലോ കിടക്കണേ അല്ലേ?
യെസ്. അപ്പം ഈ ഒരു ലെവലിലേക്ക് വരാത്തതിനെ കൊണ്ട് തന്നെ ഞാനൊരു സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു.
ഓക്കെ
പക്ഷെ അതിനും ആക്ച്വലി ഒരു 1 ഇയർ മോർ എടുത്തു. അതിൻ്റെ ഇടയിൽ ഒരുപാട് ട്രെയിനേഴ്സിനെ പരിചയപ്പെട്ടു, കേരളത്തിലുള്ള പ്രമുഖരായിട്ടുള്ള.
ഓക്കെ
കാരണം ബിസിനസ് പഠിക്കണം എന്നുള്ളൊരു തോട്ട് എനിക്ക് അന്നുണ്ട്. അപ്പോൾ എന്നാൽ മാത്രമേ ഇനി നെക്സ്റ്റ് ലെവലിലേക്ക് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ അടുത്ത സ്റ്റേജിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്നൊക്കെ ആ ഒരു പാർട്ടിലേക്ക് ഉണ്ട്.
ഓക്കെ. അവസ്ഥയിലേക്കായി. അപ്പോൾ ശരിക്കും ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന ആ ഒരു ക്യാപിറ്റലും എത്രയൊക്കെ എങ്ങനെയൊക്കെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത് പറയൂ?
ഇത് ആക്ച്വലി ബൂട്ട് സ്ട്രാപ്ഡാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഞാൻ ആ സ്റ്റാർട്ടപ്പ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല, പല ഫണ്ടിങ് ചലഞ്ചസും കാരണം.
ഓക്കെ.
ആ ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 2020 വരെ ഞാൻ ആ ഏൺ ചെയ്തത് ഞാൻ പതുക്കെ ഇങ്ങനെ തീർത്തോണ്ടിരിക്കുകയായിരുന്നു.
അതെ, തീർത്തുകൊണ്ടിരിക്കുക.
കാരണം അതിനുശേഷം നമുക്ക് ഏണിങ് ഇല്ല.
അല്ല അല്ല, പരാജയം ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു ചവിട്ടുപടിയാണല്ലോ.
അപ്പം
ഇതെല്ലാം ലെസൺസ് ആണല്ലോ ശരിക്കും പറഞ്ഞാൽ.
യെസ്.
അത് ഓട്ടോമാറ്റിക്കായിട്ട് വരും.
വരും.
അത് നമുക്ക് എപ്പോഴും അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവുമല്ലോ. സോ അത് എൻ്റെ വലിയൊരു ലേണിംഗ് പീരീഡ് ആയിരുന്നു ശരിക്ക്.
തീർച്ചയായിട്ടും.
പക്ഷേ എനിക്ക് കുറേ കൂടെ നേരത്തെ ലേൺ ചെയ്യാൻ പറ്റി എന്നുള്ള ഒരു അഡ്വാൻറ്റേജ് ആയിട്ടാണ് ഞാനത് കണ്ടത്.
അതെ. ശരിക്കൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ വരുന്ന ഒരാൾ എപ്പോഴും, എല്ലാവരും അല്ല, പക്ഷെ ഭൂരിഭാഗം ആളുകളും അതിൻ്റെ ആ ഒരു ലൈം ലൈറ്റാണ് എപ്പോഴും എക്സ്പെക്ട് ചെയ്യുന്നത്, അല്ലെ വിജയങ്ങൾ മാത്രമാണ്. പക്ഷേ ശരിക്കും പറഞ്ഞാൽ അപ്പ് ആൻഡ് ഡൗൺസ് ഉണ്ടാവുമെന്നും അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പഠിക്കേണ്ട ഒരു ആവശ്യകതയില്ലേ ശരിക്കും?
ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് പലപ്പോഴും നമ്മൾ ഒരു സ്കിൽ സെറ്റിലൊക്കെ ആവും നമ്മൾ എപ്പോഴും സ്കിൽഡ് ആയിട്ടുണ്ടാവുക.
ഓക്കെ.
അത് പക്ഷേ ഒരു ബിസിനസ് എന്ന് പറയുമ്പോൾ നമ്പർ ഓഫ് ആക്ടിവിറ്റീസ് ഉണ്ട്. ആൾക്കാരെങ്ങനെ മാനേജ് ചെയ്യണം, എങ്ങനെ ഫിനാൻസ് മാനേജ് ചെയ്യണം.
അതെ.
സോ ഇതൊക്കെ നമുക്ക് കറക്റ്റായിട്ട് ഒരിക്കലും എല്ലാം അറിഞ്ഞിട്ടൊരു ബിസിനസ്സുകാരെ സ്റ്റാർട്ട് ചെയ്യില്ല, അത് പോസിബിളും അല്ല.
ഓക്കെ. അതെ.
സോ അവർ ത്രൂ ഔട്ട് the പീരീഡിൽ ഇതിലെ ചില പാർട്ടുകളൊക്കെ നമുക്ക് പ്രോബ്ലംസ് വരുമ്പോഴാണ് ബിസിനസ് ഫെയിലായി പോകുന്നതിൻ്റെ ഒരു വലിയൊരു റീസൺ എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും.
പിന്നെ നമുക്ക് ഏറ്റവും ഫസ്റ്റായി ചെയ്യേണ്ട ഒരു പാർട്ട് നമ്മളെക്കാളും നല്ല രീതിയിൽ സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരാളെ മെൻറ്ററാക്കുക എന്നുള്ളതാണ് ഞാൻ കണ്ടിട്ടുള്ള ഏറ്റവും ബെസ്റ്റായിട്ടുള്ള കാര്യം.
തീർച്ചയായിട്ടും. ഏറ്റവും വലിയ ഓക്കെ.
കാരണം അവർ പോയിട്ടുള്ള പാതകൾ നമുക്ക് ഈസി ആയിട്ട് മനസ്സിലാവും.
ഓക്കെ.
സോ ഇത് എൻ്റെ ഒരു ലൈഫിൽ വെച്ച് പറയുകയാണെങ്കിൽ എനിക്കൊരു മെൻറ്റർ ഉണ്ടായതാണ് ആക്ച്വലി ഗ്രോത്ത് ഫാദർ സ്റ്റാർട്ട് ചെയ്യാൻ തന്നെ കാരണം.
സ്റ്റെപ്പ്. ഓക്കെ.
കാരണം 2020 നമ്മൾ കൊറോണ വന്നപ്പം ആദ്യമായിട്ട് എന്നെ അറിയാം. കാരണം ഇത്രയും വർഷത്തെ മാർക്കറ്റിംഗ് കാര്യങ്ങളൊക്കെ ഞാൻ പല രീതിയിലും പല കമ്പനികളിലൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ട് എന്ന് അറിയുന്ന ഒരു ട്രെയിനർ എന്നെ ഒരു പ്രോഗ്രാമിന് വിളിക്കണ്ടായി.
ഓക്കെ. ഓക്കെ. ഓക്കെ.
ആദ്യത്തെ എൻ്റെ പ്രോഗ്രാം 300 പേര് അറ്റൻഡ് ചെയ്യുന്നത്. കാരണം നമ്മൾ ആ കോവിഡിൻ്റെ സമയമാണല്ലോ.
ഓ, സമയത്തായിരുന്നു
യെസ്. അപ്പം ആ ഒരു 300 പേര് അറ്റൻഡ് ചെയ്ത പ്രോഗ്രാമിൽ നിന്ന് എന്നെ ഒരാൾ കണ്ടിട്ടാണ് മൈജി പോലെയുള്ള പല ഇതിലും കൺസൾട്ടൻ്റ് ആയിട്ട് കൊണ്ടുപോകുന്നത്.
കമ്പനികൾ കൊണ്ടുവന്നത്.
സുരേഷ് സാർ എന്ന് പറയും, സ്കൈബർ ടെക്കിലെ ചിലപ്പോൾ അറിയുന്നുണ്ടാവും ആളെ.
ഓക്കെ. ഓക്കെ. ഞാൻ കേട്ടിട്ടുണ്ട്.
യെസ്. അദ്ദേഹമാണ് എന്നെ ആദ്യമായിട്ട്
ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്.
പല കേരളത്തിലുള്ള ഒരുപാട് ബ്രാൻഡുകളുടെ, അപ്പോൾ എനിക്ക് ആണെങ്കിൽ ഓൺലൈനിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഡിഫറെൻ്റ് ആയിട്ട് ഞാൻ എമൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പക്ഷേ ഒരിക്കലും അത് ഞാൻ ഒരു റിയൽ ആയിട്ടുള്ള ബിസിനസ്സുകളായിട്ട് വളരെ കുറവായിട്ട് അവിടെ ഇൻട്രാക്ട് ചെയ്തില്ല.
അതെ. പ്രൊഫഷണൽസായിട്ട് വളരെ കുറവേ ഇൻട്രാക്ട് ചെയ്തിട്ടുള്ളൂ.
നമ്മുടെ എക്സിസ്റ്റിംഗ് മാർക്കറ്റിൽ കുറഞ്ഞ ഇൻട്രാക്ഷനെ നടത്തിയിട്ടുള്ളൂ.
അതെ.
പക്ഷെ അതിന് വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ് കിട്ടിയത്.
ഓക്കെ.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ 20-30-ലധികം കമ്പനികളെ ആ സമയത്ത് കൺസൾട്ട് ചെയ്യാൻ പറ്റി എന്നുള്ളതാണ്.
ഓക്കെ. ഓക്കെ. ഇന്നിപ്പോൾ എത്ര കമ്പനികളെ കൺസൾട്ട് ചെയ്തിട്ടുണ്ട് കേരളത്തിൽ?
100-ലധികം ചെറുതും വലുതുമായിട്ടുള്ള കമ്പനികളെ, ഇൻക്ലൂഡിങ് മൈജി, യൂണിമണി, അജിനോറ, റോയൽ ഡ്രൈവ്, അങ്ങനെ പറയുന്ന ഒരുപാട് കമ്പനികൾ ടോപ്പായിട്ട് തന്നെ ചെയ്യാൻ പറ്റും.
ഏതൊക്കെയാണെന്ന് കുറച്ച് കമ്പനികളുടെ പേര് പറയാമോ? ആഹാ. ഓക്കെ. ആഹാ. ഇവരൊക്കെ ഇപ്പം കേരളത്തിൽ ടോപ്പായിട്ട് നിൽക്കുന്ന കമ്പനികളാണ് ശരിക്കും പറഞ്ഞല്ലേ?
യെസ്.
എന്തൊക്കെ സർവീസുകളാണ് ശരിക്കും ഗ്രോത്ത് ഫാദർ ചെയ്യുന്നത് അപ്പോൾ?
നമ്മൾ മെയിൻലി പെർഫോമൻസ് മാർക്കറ്റിംഗ് എന്ന് പറയും. അതായത് സെയിൽസ് അസോസിയേറ്റഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ആണ്.
ഓക്കെ.
കാരണം ഒരുപാട് type of digital marketing activities ഉണ്ട്.
yes.
ബേസിക്കലി ഡിജിറ്റൽ മാർക്കറ്റർ എന്ന് പറയുന്ന ഒരു പേഴ്സൺ ഇല്ലയെന്നാണ് പറയുക.
ഓക്കെ.
അതിനുള്ള റീസൺ എന്താ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഒരാൾ കോണ്ടന്റ് റൈറ്റിങ്ങിലാവും അടിപൊളിയാവുക, ചിലവർ സോഷ്യൽ മീഡിയ പോസ്റ്റുകളിലാവും, ചിലവർ അഡ്വർടൈസ്മെൻറ്റിലാവും.
ഓക്കെ ഓക്കെ,
സോ ഇത് മാത്രം പോരാ ശരിക്കും ഒരു മാർക്കറ്റിംഗ് എന്ന് പറയുമ്പോൾ.
തീർച്ചയായിട്ടും.
മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ക്ലിയർലി നമുക്ക് മോർ റവന്യൂ കൊണ്ടുവരാനുള്ള ഒരു സോഴ്സ് ആവണം.
ഓക്കെ.
അപ്പം ആസ് എ ഗ്രോത്ത് ഫാദർ നമ്മൾ മെയിൻലി ഫോക്കസ് ചെയ്യുന്ന രണ്ട് കാര്യങ്ങളാണ്. ഇപ്പം ഒരു മാർക്കറ്റിംഗ് ടീമിനെ റെഡിയാക്കി കൊടുക്കുക അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ.
ഓക്കെ.
രണ്ടാമത്തെ പാർട്ടിൽ എപ്പോഴും നമുക്ക് ഓപ്പോസിറ്റ് പേഴ്സണ് എമൗണ്ട് ക്രിയേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ആക്ടിവിറ്റീസിലേക്ക് മോർ ഫോക്കസ് ചെയ്യുക എന്നുള്ളതാണ്.
ഞാൻ കഴിഞ്ഞ ഒരു 7 വർഷമായിട്ട് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുന്ന ഒരാളാണ് എൻ്റെ സ്ഥാപനത്തിൽ. പക്ഷെ പല കമ്പനികളും ഒരുപാട് ഓഫറുകളാണ് തരുന്നത്, പക്ഷെ റിസൾട്ട് വരുമ്പോൾ ഇതൊന്നുമില്ല സത്യത്തിൽ. അപ്പം തന്നെ അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇൻഹൗസ് ചെയ്യുന്നത്. അപ്പം നമ്മുടെ നിയന്ത്രണത്തിൽ തന്നെ വരും. എന്നാൽ പോലും അത്രയും ഒരു ഈ പറയുന്ന കമ്പനികൾ ഓഫർ ചെയ്യുന്ന ഒരു റിസൾട്ട് കിട്ടാറില്ല സ്വാഭാവികമായിട്ട്. അതിൽ എന്താണ് ആ ഒരു ഒന്ന് പറയാമോ അതിന്?
അതിൽ ഫസ്റ്റത്തെ പാർട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ക്ലാരിറ്റിയുടെ ഒരു പ്രോബ്ലമാണ്. അതായത് നമ്മുടെ ഒബ്ജക്റ്റീവ് പലപ്പോഴും ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുക എന്നുള്ളതാണ്.
അതെ അതെ
ആ ഒരു ഒബ്ജക്റ്റീവിലല്ലാണ്ട് നമുക്ക് എത്ര കസ്റ്റമേഴ്സ് വേണം, ഇപ്പം നമുക്ക് വേറൊരു എക്സാമ്പിൾ എടുക്കാം.
അതെ
അതായത് നമുക്ക് 100 കസ്റ്റമേഴ്സ് വേണം.
അതെ
നമ്മുടെ കൺവേർഷൻ റേറ്റ് 1% വിചാരിക്കുക. അതായത് ലീഡ് വരുന്നതിൻ്റെ, ഇപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ മെറ്റയിലൊക്കെ അഡ്വർടൈസ് ചെയ്യുന്നവരുടെ 1% കൺവേർഷൻ റേറ്റ് വേണമെന്ന് വിചാരിക്കുക.
അതെ അതെ
സോ ലിറ്ററലി നമുക്ക് 10,000 ലീഡ്സ് ഉണ്ടായാൽ മാത്രമേ ഈ 1% മീറ്റ് ചെയ്യുള്ളൂ.
അതെ അതെ
അതിന് പകരം നമ്മൾ ഡിജിറ്റലി കുറേ അഡ്വർടൈസ് ചെയ്തിട്ടോ അല്ല ഈ ഒരു ഒബ്ജക്റ്റീവ് മീറ്റ് ചെയ്യാത്തിടത്തോളം കാലം നമുക്ക് ഈ 1% കൺവേർഷൻ റേറ്റിൽ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റില്ല.
അതെ അതെ അതെ.
ഇത് ഒരു പോയിന്റ്.
ഓക്കെ
രണ്ടാമത്തെ പ്രോബ്ലം എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമുക്ക് ഈ 1%-ന് 2% ആക്കാൻ പറ്റിയെന്ന് വിചാരിക്കുക. സോ 10,000 ലീഡ് വേണ്ടവരത്ത് 5,000 ലീഡ് മതി.
ഓക്കെ, അതെ അതെ, തീർച്ചയായിട്ടും.
ഇത് മാത്രമല്ല, ഈ 5,000 ലീഡ് കൊണ്ടുവരാൻ നമുക്ക് എത്ര ചിലവുണ്ട് എന്ന് നോക്കുക.
ഓക്കെ,
അപ്പം ഒരു ലീഡിന് 100 രൂപയാണെങ്കിൽ 5 ലക്ഷം രൂപയാവും നമുക്ക്.
തീർച്ചയായിട്ടും.
അത് കുറയുന്നതിനനുസരിച്ച് നമുക്ക് കുറയും.
അതെ.
സോ 5 ലക്ഷം രൂപ കിട്ടുമ്പം ഈ വരുന്ന കസ്റ്റമേഴ്സ് അതിനുള്ള റിട്ടേൺ തരുന്നുണ്ടോ നോക്കുക.
ഓക്കെ,
അതായത് ഒരു ഫർദർ ക്ലാരിറ്റി എടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആസ്പെക്റ്റ്.
ആദ്യത്തെ, അതെ.
അപ്പോൾ ഇതില്ലാണ്ട് നമ്മൾ കുറേ ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്തിട്ട് നമുക്ക് വളരെ വേഗമായിട്ടുള്ള ഒബ്ജക്റ്റീവ് വെക്കുമ്പോഴും അതിന് റിവേഴ്സ് എഞ്ചിനീയറിംഗ് നടത്താണ്ട് നമ്മൾ ഒരു മാർക്കറ്റിങ്ങിലേക്ക് പോകുമ്പോഴൊക്കെയാണ് നമുക്കൊരു പ്രോബ്ലം വരിക. ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ബിസിനസ്സുകാരുടെ ആ ഒരു ലെവലിലുള്ള അണ്ടർസ്റ്റാൻഡിങ്ങിൻ്റെ ഒരു പോരായ്മയാണ്. പക്ഷെ ആരെയും കുറ്റം പറയാൻ പറ്റില്ല.
ഓക്കെ ഓക്കെ
നമ്മളുടെ ഒരു ഏരിയയിലാവും നമ്മളെപ്പോഴും എക്സ്പെർട്ടീസ് ആയിട്ടുള്ളത്. പിന്നെ അതിന് പോലെയുള്ള എക്സ്പേർട്സും ഇവിടെ കേരളത്തിലൊക്കെ കുറവാണ്.
ഓക്കെ. ശരിക്കും ഈ ഓൺടർപ്രണേഴ്സ് മിസ് ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? അപ്പോൾ ശരിക്കും ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ അവരെന്താണ് ഫോക്കസ് ചെയ്യേണ്ടത് ശരിക്കും?
ആക്ച്വലി പലപ്പോഴും ഡിജിറ്റൽ മാർക്കറ്റിംഗ് മാത്രമല്ല ഒരു ബിസിനസ്.
ഓക്കെ,
മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഒരു ടൈപ്പ് ഓഫ് കമ്മ്യൂണിക്കേഷൻ ആയിട്ട് മാത്രമാണ്.
അതെ. പക്ഷേ ഇന്നത്തെ കാലത്ത് ശരിക്കും പറഞ്ഞൊരു 80% ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലൂടെയാണ് നമ്മുടെ മറ്റിതര അഡ്വർടൈസ്മെൻറ്റ് മേഖലയിൽ നിന്ന് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഡിജിറ്റൽ മാർക്കറ്റിംഗാണ് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റാവുന്നതും ഏറ്റവും കൂടുതൽ ആളുകളിലേക്ക് എത്തിപ്പെടാൻ പറ്റാവുന്നതും അല്ലേ? അപ്പോൾ അവിടെയാണ് നമ്മളിതിലേക്ക് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. പക്ഷേ ആ റിസൾട്ട് കിട്ടാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ട് നമുക്ക് വേസ്റ്റായി പോവുകയാണ്. അപ്പോൾ ഒരു പെർ മന്ത് നല്ലൊരു എമൗണ്ട് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ട്, പക്ഷേ ആ റിസൾട്ട് കിട്ടാതെ വരുമ്പോൾ നമ്മൾ ഉള്ള വിശ്വാസം നഷ്ടപ്പെടാണ് ശരിക്കും. അപ്പം ഗ്രോത്ത് ഫാദറിൻ്റെ ആ ഒരു സർവീസ് എങ്ങനെയാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൊടുക്കുന്നത്?
നമ്മളെപ്പോഴും ഒബ്ജക്റ്റീവ് സെറ്റ് ചെയ്യാറുണ്ട്. ഇപ്പം അവർക്കൊരു പർട്ടിക്കുലർ നമ്പർ റീച്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ ബാക്കിലേക്ക് കാൽക്കുലേറ്റ് ചെയ്ത് അതിനെ അണ്ടർസ്റ്റാൻഡ് ചെയ്യും.
അതെ
ഇപ്പം നമുക്കിപ്പം 100 രൂപ ലീഡ് കോസ്റ്റ് വരികയാണെന്ന് വിചാരിക്കുക, 1000 ലീഡിന് നമുക്ക് 1 ലക്ഷം രൂപയാവും.
അതെ.
പക്ഷേ ഈ ഒരു 100 രൂപേനെ നമുക്കൊരു 70 ആക്കാൻ പറ്റുകയാണ്, അല്ലെങ്കിൽ 50 ആക്കാൻ പറ്റുകയാണ്. Which means നമുക്ക് 50,000 രൂപ അഡീഷണൽ ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനുള്ള ഓപ്പർച്യൂണിറ്റിയാണ്.
Okay
1000 കിട്ടേണ്ടടുത്ത് നമുക്ക് 2000 രൂപ കിട്ടും. സോ ഇതുപോലെ നമ്മൾ ഫ്രണ്ട് എൻഡിൽ കാണാത്ത ഒരുപാട് ഒപ്റ്റിമൈസേഷൻ പോസിബിലിറ്റീസ് നമുക്കുണ്ടാവും.
okay okay
so ഇത് യൂട്ടിലൈസ് ചെയ്ത് മോർ റവന്യൂ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ് നമ്മളുടെ ഒരു പാർട്ട്.
okay
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റിലേക്ക് വരുന്ന ഒരു സമയത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബിസിനസ്സുകാരുടെ ഒരു ഡിജിറ്റൽ മാർക്കറ്റർക്ക് മാത്രം ഇത് രക്ഷപ്പെടുത്താൻ പറ്റില്ല.
okay.
അതിൻ്റെ റീസൺ നമ്മളുടെ പ്രൈസിങ്, നമ്മുടെ കോമ്പറ്റീഷൻ, നമ്മളെങ്ങനെയാണ് ഇതിനെ മുമ്പിലേക്ക് വെക്കുന്നത്, നമ്മൾ എന്ത് ഓഫറാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്, ഇതിന് ഡ്രീം ഔട്ട്കം എന്നൊക്കെ പറയും.
അതെ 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 യെസ്
അപ്പം ഈ ഡ്രീം ഔട്ട്കം കൊടുക്കുന്നുണ്ടോ, അല്ല നമ്മൾ ജസ്റ്റ് അനദർ കമ്പനിയായിട്ട് ഒരു മാർക്കറ്റിങ്ങിൽ ചെയ്തിട്ട് ട്രൈ ചെയ്യുന്നതാണോ, ഇതൊക്കെ മാറ്റർ ചെയ്യുന്ന അതിൽ ഒരു പാർട്ട് മാത്രമേ ഉള്ളൂ മാർക്കറ്റിംഗ്. അപ്പോൾ ബിസിനസ് പാർട്ടിലും നമ്മൾ അതേപോലെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.
അതെ ഓക്കെ
നമ്മൾ എന്ത് ഓഫർ ചെയ്യുന്നു. ഒരു മാർക്കറ്റർക്കും ഒരാൾക്കും ഇതിനെ രക്ഷപ്പെടുത്താൻ പറ്റില്ല അൺലെസ് it is offering ഒരു എക്സ്ട്രീം ലെവൽ ഓഫ് വാല്യൂ കസ്റ്റമറിന്.
ഓക്കെ
അപ്പം അതിനെ കറക്റ്റായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നല്ല റിസൾട്ട് എടുത്ത് കൊടുക്കാൻ പറ്റാറുണ്ട്.
എടുക്കാൻ പറ്റും.
യെസ്,
ഇപ്പം ഇത്രയും കമ്പനികളെ കൺസൾട്ട് ചെയ്തു. ഓക്കെ, ഇതിൽ എത്രത്തോളം കമ്പനികളിൽ നല്ല രീതിയിൽ റിസൾട്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ടെന്ന് പറയും?
അത് വലിയൊരു പെർസെൻറ്റേജ് തന്നെയുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഞാൻ കുറച്ച് അഗ്രസീവാണ് മാർക്കറ്റിംഗ്.
അതെ.
ഗ്രോത്ത് ഫാദർ എന്ന് നമ്മളുടെ ഓൺലി ഫോക്കസും റവന്യൂ ആണ്. ആക്ച്വലി ഗ്രോത്ത് ഫാദർ start ചെയ്യുന്നത് ഞാൻ ഒരു മാർക്കറ്റിംഗ് ഏജൻസി എന്നുള്ള ലെവലിലല്ല.
ഓക്കെ
അതിന് ഞങ്ങൾക്കൊരു ക്ലിയർ ഒബ്ജക്റ്റീവ് ഉണ്ട്. ഞാനത് സ്റ്റാർട്ട് ചെയ്യുന്നത് ഗ്രോത്ത് ഫാദർ ക്യാപിറ്റൽ എന്ന് പറയുന്ന ഒരു ബിഗ് വിഷനോട് കൂടെയാണ്.
ഓക്കെ
ലൈക്ക് ഒരു 8 to 10 കോടിയൊക്കെ ചെയ്യുന്ന കമ്പനികളെ നമ്മൾ 100 ക്രോർസിലേക്കൊക്കെ എത്തിക്കാൻ പറ്റുന്ന, അതിൽ ടെക്നോളജിയിലും അതേപോലെ മാർക്കറ്റിങ്ങിലും ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഇൻവെസ്റ്റേഴ്സിനെ ഐഡൻറ്റിഫൈ ചെയ്ത് ഒരു 100-ഓ 200-ഓ കമ്പനികളിൽ നിന്ന് ഒരു കമ്പനിയിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്ത് അവരെ ഒരു മൊണോപ്പൊളി കമ്പനിയാക്കുക.
എത്തിക്കുക എന്നുള്ളത്. തീർച്ചയായും.
അപ്പം ഈ ഒരു ലെവലിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ എനിക്ക് കുറേ കേസ് സ്റ്റഡീസ് ഉണ്ടാവണം.
Okay, yes.
so അതിനാണ് നമ്മളെപ്പോഴും ട്രൈ ചെയ്യാറ്.
ഓക്കെ
സോ അതിൻ്റെ ഒരു റിസൾട്ടായിട്ട് ഞങ്ങൾക്ക് പല കമ്പനികളും മാറ്റാറുണ്ട്. ഈവൻ 1 മന്തിലൊക്കെ നമ്മൾ 25% ഇൻ CR ലെവലിൽ ആഡ് ഓൺ ചെയ്തിട്ടുള്ള ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
ഓക്കെ. ഈ ഡിജിറ്റൽ മാർക്കറ്റിങ്ങിൽ ഈ ഓണ്ടർപ്രണേഴ്സ് ചെയ്യുന്ന മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണെന്ന് പറയൂ.
ഫസ്റ്റത്തെ മിസ്റ്റേക്ക് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെയാണ്. അതായത് അവർക്ക് ക്ലാരിറ്റി കുറവാകും, വേഗമായിട്ടുള്ള ഐഡിയാസിൽ അവർ ഫോക്കസ് ചെയ്യും.
കുറവാവും.
ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യുക, SEO ചെയ്യുക, ഇതിൻ്റെ ഔട്ട്പുട്ട് എന്താണ്, ഈ ഔട്ട്പുട്ടിൽ സംസാരിക്കുന്ന എന്താണ്.
അതെ
ഞാൻ നേരത്തെ പറഞ്ഞു, നമുക്കൊരു ഡിജിറ്റൽ മാർക്കറ്റിംഗ് ടീം നമ്മൾ ഇൻറ്റേർണലി ക്രിയേറ്റ് ചെയ്യുമ്പോൾ ചിലപ്പോൾ നമുക്ക് റൈറ്റർ വേണ്ടി വരും, അഡ്വർടൈസ് ചെയ്യുന്ന ആൾ വേണ്ടി വരും, അങ്ങനെ പറയുന്നൊരു നമ്പർ ഓഫ് ആൾക്കാർ നമുക്ക് റിക്വയർഡ് ആവും. അതാണ് ഒരു കംപ്ലീറ്റ് ടീം.
അതെ
പക്ഷേ നമ്മൾ ഇന്നലെ പഠിച്ച ഒരാളെ എടുത്ത് ഡിജിറ്റൽ മാർക്കറ്റിംഗ് ചെയ്യാൻ ഏൽപ്പിച്ച് നമ്മൾ 3, 4, 5, 6, 10 മാസങ്ങളും വർഷങ്ങളും നമ്മൾ ഒഴിവാക്കാറുണ്ട്. അത് വളരെ വലിയൊരു മിസ്റ്റേക്കാണ്. അറ്റ്ലീസ്റ്റ് ആസ്ക് സംവൺ, ഇതെങ്ങനെയാണ് നമുക്ക് അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോവുക.
അതെ. ഓക്കെ,
അവർ നമുക്ക് കുറേ കൂടെ ക്ലാരിറ്റി ഉള്ള റോഡ് മാപ്പ് തരുന്നുണ്ടെന്ന് പറയാം.
തീർച്ചയായിട്ടും.
അതായത് ഇത്ര ലീഡിന് ഇത്ര കോസ്റ്റ്, ഇത്ര കോസ്റ്റ് വരുമ്പോൾ ഇത്ര റവന്യൂ നമുക്ക് വരും, ഈ റവന്യൂവിൻ്റെ എത്ര പെർസെൻറ്റേജ് ആണ് നമ്മുടെ കസ്റ്റമർ അക്വസിഷൻ.
Okay okay
ഇത് ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസിയാണ്. പിന്നെ അത് നമുക്ക് മീറ്റ് ചെയ്യാൻ നോക്കിയാൽ മാത്രം മതി.
okay
ചിലപ്പോൾ നമുക്ക് 100 രൂപ ലീഡ് കോസ്റ്റ് നമുക്ക് പോസിബിൾ ആവുണ്ടാവില്ല. സോ 50 രൂപക്ക് നമുക്ക് ചെയ്യണമെങ്കിൽ what we can do, 50 രൂപക്ക് 100 ലീഡ് എടുക്കാൻ നമുക്ക് 5000 രൂപ മതി.
okay okay okay
5000 രൂപക്ക് നമുക്കൊരു 10 കസ്റ്റമേഴ്സിനെ കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ നമുക്ക് എന്ത് റവന്യൂ കിട്ടും, അത് എത്ര പെർസെൻറ്റേജ് ആണ് റവന്യൂവിൻ്റെ വരുന്നത്.
okay
സോ ഇത് മനസ്സിലാക്കിയ ഏതൊരു ബിസിനസ്സുകാരനും അവരുടെ പ്രോഫിറ്റബിലിറ്റിൻ്റെ ഉള്ളിൽ നിന്നാണോ എന്നും പ്രോഫിറ്റബിലിറ്റിയുടെ പുറത്തുനിന്നാണോ എന്നും ഒക്കെ identify ചെയ്യാൻ പറ്റും.
okay okay okay. ഇപ്പോൾ ഗ്രോത്ത് ഫാദറിൻ്റെ സർവീസ് എന്ന് പറഞ്ഞല്ലോ, ഇപ്പോൾ ഒരു ടീമിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യും, അല്ലെങ്കിൽ ശരിക്കും അപ്പം നിങ്ങൾ തന്നെ ട്രെയിൻ ചെയ്തെടുക്കുന്ന സ്റ്റാഫാണോ അല്ലെങ്കിൽ പുറത്തുനിന്ന് ഹയർ ചെയ്യുന്നവരാണോ?
നമുക്ക് രണ്ട് തരത്തിലുണ്ട്. നമുക്കൊരു ഗ്രോത്ത് ഫാദർ അക്കാദമി എന്ന് പറയുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട് നമുക്ക്.
ഇൻസ്റ്റിറ്റ്യൂട്ടും ഉണ്ട് ശരിക്കും.
യെസ്.
ഓക്കെ
അപ്പം അവിടുന്ന് നമ്മൾ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരാറുണ്ട്. ഒപ്പം തന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഒരു 100-ലധികം കമ്പനികളിലൊക്കെ വർക്ക് ചെയ്തതിനെ കൊണ്ട് നമുക്ക് റെഗുലർ ട്രെയിനിങ് ടീമിനുണ്ടാവും.
ഓക്കെ
സോ പിന്നെ അവിടെ നമ്മൾ എല്ലാ അക്കൗണ്ടും കുറച്ച് വലിയ അക്കൗണ്ടുകളൊക്കെ മാനേജ് ചെയ്യുന്നതിനെ കൊണ്ട് വളരെ ഫ്രഷേഴ്സിനെ നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റില്ല. അപ്പം കുറച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരെ എഗെയിൻ നമ്മളുടേതായിട്ടുള്ള രീതിയിൽ കുറച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലെവലിൽ നമ്മൾ ട്രെയിൻ ചെയ്ത് അവരെ റെഡിയാക്കുകയാണ് ചെയ്യാറ്.
ഓക്കെ ഓക്കെ. ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എങ്ങനെയാണ് കുട്ടികളെ ട്രെയിൻ ചെയ്യിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ?
നമുക്ക് ഓൺലൈനായിട്ടാണ് മെയിൻലി വരുന്നത്. നമുക്ക് ഓഫ്ലൈൻ ബാച്ച് അല്ല, completely online per day 1 hour online training ആണ് ഉണ്ടാവുക.
Okay
ഒരു 3 മാസത്തെ കോഴ്സാണ് നമുക്കിപ്പോൾ ഉള്ളത്.
okay okay.
അപ്പം ഇപ്പോൾ രാത്രി 8 to 9, പ്രത്യേകിച്ച് വർക്കിംഗ് പ്രൊഫഷണൽസ്, ബിസിനസ്സുകാരൊക്കെ നമ്മുടെ കുറേ ബാച്ചുകളിലുണ്ട്. ഈവൻ അതിലുള്ള കുറേ സക്സസ് സ്റ്റോറീസൊക്കെ ഉണ്ട്.
Attend ചെയ്യും.
ഈവൻ ഒരു വലിയൊരു എമൗണ്ടൊക്കെ ക്രിയേറ്റ് ചെയ്ത ആൾക്കാരൊക്കെ ഉണ്ട്, ജസ്റ്റ് 1 month learning എന്ന്.
ഓക്കെ, ലേണിംഗ്.
അപ്പം അത് പോസിബിളാണ്.
ഓക്കെ,
കാരണം എന്ന് വെച്ചാൽ നമ്മളെപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് മെത്തേഡ്സ് ഡിജിറ്റൽ മാർക്കറ്റിങ്ങിലെ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല.
ഉണ്ട്.
ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ discounted advertising, zero cost marketing, profitable advertising.
Okay
So ഇതൊക്കെ നമ്മൾ ഐഡൻറ്റിഫൈ ചെയ്ത് കഴിഞ്ഞാൽ നെക്സ്റ്റ് ലെവലിലേക്ക് പോകാൻ കഴിയുന്ന ഒരുപാട് opportunity ഉണ്ട്.
okay okay ഓക്കെ. അപ്പോൾ ഇതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ, സീറോ കോസ്റ്റ് മാർക്കറ്റിംഗ് എന്നൊക്കെ പറയുമ്പോൾ അതിനെക്കുറിച്ചൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാമോ? അത്
നമുക്ക് ഇപ്പം ഒരു സിമ്പിളായിട്ടുള്ള എക്സാമ്പിൾ എടുക്കാം. ഒരു 1000 രൂപയുടെ ഒരു പ്രോഡക്റ്റ്, നമുക്ക് നമ്മളുടെ കമ്പനിയിലേക്ക് കോസ്റ്റ് ചെയ്യുന്നത് 40% അല്ലെങ്കിൽ 50% ആണെന്ന് വിചാരിക്കാം.
Okay
അപ്പോൾ 50% ആണെന്നുണ്ടെങ്കിൽ 500 രൂപ നമുക്ക് കമ്പനിക്ക് കോസ്റ്റ് വരുന്നുണ്ട് ഈ പ്രോഡക്റ്റ് സെൽ ചെയ്യുമ്പോൾ.
okay
അപ്പോൾ അങ്ങനെ വരുന്ന ഒരു സാധനം ഇപ്പോൾ ഇ കൊമേഴ്സ് സൈറ്റുകളൊക്കെ അതാണ് ചെയ്യുന്നത്.
okay
കാരണം ഒരിക്കലും വലിയൊരു ക്യാപിറ്റൽ വെച്ചിട്ടല്ല ഇ കൊമേഴ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർ സ്റ്റാർട്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
അപ്പോൾ അങ്ങനെ വരുമ്പം നമുക്ക് പർച്ചേസ് ക്യാമ്പയിൻ എന്നൊക്കെ പറഞ്ഞിട്ട് അഡ്വർടൈസ്മെൻറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ എന്ന് വെച്ചാൽ നമുക്ക് ചിലപ്പോൾ ഒരു 200-300 രൂപയൊക്കെ സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് ഗൂഗിളും മെറ്റയൊക്കെ, മെറ്റ, ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാമൊക്കെ നമുക്കൊരു കസ്റ്റമറെ തരാം.
Okay okay yes okay
300 രൂപയ്ക്ക് നമുക്ക് കസ്റ്റമറെ തരുന്ന സമയത്ത് എന്താ, every time 300 we spend, we get 1000.
okay
അപ്പോൾ ഈ 300 രൂപ നമ്മൾ സ്പെൻഡ് ചെയ്യുമ്പോൾ 1000 രൂപ റിട്ടേൺ തരുന്ന സമയത്ത് ആക്ച്വലി അത് പ്രോഫിറ്റബിൾ മാർക്കറ്റിംഗ്. എവറി ടൈം 200 ഉള്ളൂ, പക്ഷേ ഈ നമ്പേഴ്സ് നമുക്ക് ഇൻക്രീസ് ചെയ്യാം.
അതെ അതെ, ഇൻക്രീസ് ചെയ്യാൻ പറ്റും. That's very good.
ഇതിനെയാണ് Profitable marketing എന്ന് പറയുന്നത്.
Okay
ഇനി ബ്രേക്ക് ഈവൻ ആണെങ്കിൽ ഈ 500 നമ്മൾ സ്പെൻഡ് ചെയ്തു, പക്ഷേ ഈ ഒരു മാർക്കറ്റിംഗ് കോസ്റ്റ് നമുക്ക് സീറോ ആയി.
okay okay
അപ്പോൾ ഇതിൻ്റെ എഫക്റ്റ് ഇവരുടെ സെക്കൻഡ് പർച്ചേസസ്, തേർഡ് പർച്ചേസസ്, ഈ വലിയ കമ്പനികളൊക്കെ അങ്ങനെയാണ് ചെയ്യുന്നത്, സ്വിഗ്ഗി, Zomato.
അതെ. Okay
കാരണം അവർക്കൊന്നും ഇമ്മീഡിയറ്റ് ആയിട്ട് റിട്ടേൺ നമ്മളെ കസ്റ്റമർ അക്വയർ ചെയ്യുന്നതിൻ്റെ കിട്ടണമെന്നില്ല.
okay
so അവർ കൂടുതൽ ഇതേപോലെ കസ്റ്റമർ ലൈഫ് ടൈം വാല്യൂ എന്ന് പറയും, അതിനെ ഡിപ്പെൻഡ് ചെയ്തിട്ട് അവർ മാർക്കറ്റിംഗ് പ്രീ പ്ലാൻ ചെയ്യും.
okay
സോ ഒരു കസ്റ്റമർക്ക് ഇത്ര രൂപ മുതൽ ഇത്ര രൂപ വരെ സ്പെൻഡ് ചെയ്യാം, ഇത് ഇത്ര ഇത്ര വർഷം കൊണ്ട് നമുക്കിതിൻ്റെ റിട്ടേൺ കിട്ടും.
okay
സോ advance ആയി അവർ കസ്റ്റമേഴ്സിനെ അക്വയർ ചെയ്യും.
okay
ഇതുപോലെ ഒരു സീറോ കോസ്റ്റ് മാർക്കറ്റിംഗ് എന്ന് പറയുന്നത് ഇതാണ്.
okay
അതുപോലെ ഡിസ്കൗണ്ടഡ് അഡ്വർടൈസിങ് എന്ന് പറയും.
okay
അതെന്താ വെച്ചാൽ നമുക്കൊരു ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ഡീസൻറ്റ് മാർജിൻ ഉണ്ട് എന്നുണ്ടെങ്കിലും അവരൊക്കെയാണ് കൂടുതൽ അത് അപ്ലിക്കബിൾ ആവുന്നത്.
അതെ.
എല്ലാ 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 ഇൻഡസ്ട്രിക്കും പോസിബിളാണ്, ചിലതൊന്നും പോസിബിൾ അല്ല.
അല്ല, അതെ.
യെസ്. അപ്പം ഇതിലെന്ന് വെച്ചാൽ നമ്മൾ 10 ലക്ഷം അഡ്വർടൈസ് ചെയ്തെന്ന് വിചാരിക്കുക, അതിലെ 8 ലക്ഷം നമുക്ക് ഇതേപോലെ പ്രോഫിറ്റബിലിറ്റിയിൽ റീകവർ ചെയ്യാൻ പറ്റി, റവന്യൂവിലല്ല നമ്മുടെ പ്രോഫിറ്റിൽ തന്നെ റീകവർ ചെയ്യാൻ പറ്റി.
അതെ അതെ അതെ,
2 ലക്ഷം രൂപ നമുക്ക് നഷ്ടം വന്നു.
തീർച്ചയായും
സോ പക്ഷേ നമുക്ക് 10 ലക്ഷം രൂപയുടെ അഡ്വർടൈസ്മെൻറ്റാണ് കിട്ടിയേ, അറ്റ് 2 ലക്ഷം ഡിസ്കൗണ്ടഡ് റേറ്റിൽ.
തീർച്ചയായും, ഡെഫിനറ്റ്ലി.
അപ്പോൾ ഇതിൻ്റെ എഫക്റ്റ് ചിലപ്പം ഇമ്മീഡിയറ്റ് പർച്ചേസസ് ആവില്ല, നാളെ അവരുടെ അഡീഷണൽ പർച്ചേസസ് ആവാം.
അതെ അതെ,
നമ്മൾ ഇന്ന് കണ്ടവർ ഇന്ന് തന്നെ നമ്മളുടെ ഒരു പ്രോഡക്റ്റ് വാങ്ങണമെന്നില്ല.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും
സോ അവർ ലോങ് ടേമിലുള്ള നമ്മളുടെ മാർക്കറ്റിംഗ് ഇൻവെസ്റ്റ്മെൻറ്റ് ആവും. സോ ഈ 2 ലക്ഷം നമ്മൾ അഡ്വാൻസ് ആയിട്ട് നമുക്ക് സ്പെൻഡ് ചെയ്താലും നമുക്കിതൊരിക്കലും ഒരു നഷ്ടമാവില്ല. പകരം ഇതിൻ്റെ മൾട്ടിപ്ലൈഡ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് കൊണ്ടുവരാനും കഴിയും over the period of time.
തീർച്ചയായിട്ടും കൊണ്ടുവരാൻ കഴിയും. Okay, ശരിക്കും ഓണ്ടർപ്രണേഴ്സ് ഇതിനെ വ്യക്തമായിട്ട് ഇതിനെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാണ് ഈ മണി ഡംപ് ചെയ്യുന്നത് ഇതിലല്ലേ, അതിൻ്റെ റിസൾട്ട് ഇല്ലെന്ന് പറയുന്നത് ശരിക്കും.
Yes, നമ്മുടെ ക്ലാരിറ്റി കുറവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മൾ എത്രത്തോളം ക്ലാരിറ്റി കുറയും അത്രത്തോളം നമുക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യത.
പക്ഷേ ഇതേപോലെ ആരും എക്സ്പ്ലെയിൻ ചെയ്യത്തുമില്ല ശരിക്കും. ഇപ്പം ഞാനൊരു 15ഓളത്തോളം കമ്പനികളുമായിട്ട് ഇൻട്രാക്ട് ചെയ്തിട്ടുണ്ട്. അവരിത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പറയത്തില്ല, എങ്ങനെ ചെയ്യണമെന്നൊന്നും. അപ്പം എന്തായാലും വളരെ നല്ലൊരു ഇൻഫർമേഷനാണിത്. എന്താണ് ഇനി ഗ്രോത്ത് ഫാദറിൻ്റെ ഫ്യൂച്ചർ പ്ലാനുകളൊക്കെ?
ഞാൻ നേരത്തെ പറഞ്ഞ ഗ്രോത്ത് ഫാദർ ക്യാപിറ്റൽ തന്നെയാണ്.
ഓക്കെ
പിന്നെ അക്കാദമിനെ നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോകണം.
ഓക്കെ
അപ്പം അവിടെ ഞാൻ നോക്കുന്നുണ്ട് സം കൈൻഡ് ഓഫ് ഇൻവെസ്റ്റേഴ്സിനെ. ബട്ട് കാരണം അതിനെ ഒരു അഗ്രസീവായിട്ട് ഗ്രോത്ത്, നമുക്ക് ആപ്ലിക്കേഷൻ എല്ലാം റെഡി ആയിട്ടുണ്ട്.
Okay okay
അപ്പോൾ ഗ്രോത്ത് ഫാദർ അക്കാദമിനെ ഒരു നെക്സ്റ്റ് ലെവലിലേക്ക് കൊണ്ടുപോവുക, പ്രത്യേകിച്ച് സ്കിൽ സെറ്റ് അസോസിയേറ്റഡ് ആയിട്ടുള്ള sales, marketing ഈ ഏരിയയിൽ ആണ് കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്.
okay okay
പിന്നെ അതേപോലെ കാരണം നമുക്കൊരു ടോപ്പ് പെർഫോമിംഗ് ആയിട്ടുള്ള കാര്യങ്ങളിലേക്ക് പലതിനെ എത്തിക്കാൻ കഴിയും.
okay.
പക്ഷെ അതിന് മാത്രമുള്ള കമ്പനികൾ ഇപ്പോഴും ഇല്ല എന്ന് ഞാൻ പറയുള്ളൂ. കാരണം നമുക്കെപ്പോഴും ഒരു ലെവൽ അപ്പ് ഉണ്ടല്ലോ, അതിലേക്ക് എത്താൻ കഴിയുന്ന എക്സ്പേർട്ടായിട്ടുള്ള ആൾക്കാരെ ഇതുപോലെ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്ന ഒരു ലെവലിലേക്ക് അത് കൊണ്ടുപോകണം.
അതെ, തീർച്ചയായിട്ടും. അതെ,
ഗ്രോത്ത് ഫാദർ ക്യാപിറ്റൽ നെക്സ്റ്റ് ലെവലിലേക്ക് അപ്ലിഫ്റ്റ് ചെയ്ത് കുറച്ച് നല്ല കമ്പനികളെ ഐഡൻറ്റിഫൈ ചെയ്ത് അതിലേക്ക് ഫണ്ട് കണ്ടെത്തി അവരെ ഇൻവെസ്റ്റ് ചെയ്ത് നെക്സ്റ്റ് ഒരു 100, 200, ഈവൻ 1000 CR കമ്പനീസിനെ ബിൽഡ് ചെയ്യണം എന്നുള്ളതാണ് ആലോചിക്കുന്നത്.
ഓക്കെ. നമ്മുടെ ഫ്യൂച്ചർ പ്ലാൻ അതാണ്.
Yes.
ഇത്രയും നേരം വളരെ വിലയേറിയ, അത് ഓണ്ടർപ്രണേഴ്സിന് വളരെയധികം ഉപകാരപ്പെടുന്ന ഇൻഫർമേഷനാണ്. ഇപ്പോൾ ഓണ്ടർപ്രണേഴ്സിന് മാത്രമല്ല, പേഴ്സണലായിട്ട് ബ്രാൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഏതൊരു വ്യക്തിക്കും ഇത് ഉപകാരപ്പെടുന്ന കാര്യങ്ങളാണ്. ഒത്തിരി ഉയർച്ചയിലേക്ക് എത്താൻ കഴിയട്ടെ. വളരെയധികം സന്തോഷം ഞങ്ങളുമായിട്ട് ഇത്ര നേരം സമയം ചെലവഴിച്ചതിൽ. Thank you very much. God bless you.
Thank you, thank you so much.